നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കൊതുക് ശല്യം നമുക്ക് നാച്ചുറലായിട്ട് തന്നെ എങ്ങനെ ഒഴിവാക്കാം എന്നൊരു വീഡിയോ ആണ് ഇവിടെ പറയണത്. യാതൊരു സൈഡ് എഫക്റ്റോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈ ഒരു കൊതുകിൻ്റെ ശല്യം ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് റെഡിയാക്കാവുന്നതാണ്. ഇത് കണ്ടോ, കൊതുകുകളൊക്കെ ചത്തുബോധമില്ലാതെ കിടക്കുകയാണ്. ഒരു വിധത്തിലുള്ള കൊതുകുകളൊക്കെ ചത്ത് കിടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ചത്തുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന കാര്യമാണ് നമ്മളിവിടെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കാണാം. അതേപോലെ തന്നെ ഈ ഒരു ട്രിക്ക് എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ വീടുകളിലും പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ റൂമിലെല്ലാ കൊതുകുകളും ഇതേപോലെ തന്നെ ബോധം കെട്ട് ചത്തുപോകുന്നതാണ്. ഒരു വിധത്തിലുള്ള കൊതുകുകളൊക്കെ ചത്തുപോകുന്നതാണ്. അപ്പോൾ ഈ വേനൽക്കാലമൊക്കെ ആയാലും മഴക്കാലം ആയാലും ഒക്കെ കൊതുകിൻ്റെ ശല്യം ഭയങ്കര ശല്യമായിരിക്കും. അപ്പോൾ കുട്ടികൾക്കോ വലിയവർക്കോ യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ തന്നെ നമുക്കിത് എങ്ങനെയാണ് ഇതിനെ ഓടിക്കണേന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കനൽക്കട്ട, അതായത് തീക്കട്ടകൾ ആവശ്യമുണ്ട്. ഈ ഒരു സംഭവം നമുക്ക് പുകയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നമ്മുടെ എന്താ പറയുക, ഈ ചിരട്ട കത്തിച്ചിട്ടുള്ള കനൽക്കട്ടയോ അല്ലെങ്കിൽ അടുപ്പിലുള്ള തീയടുപ്പിലുള്ള എന്തെങ്കിലും ആണെങ്കിലും മതി. അല്ലെങ്കിൽ അല്ലാത്തവർ ഉണ്ടെങ്കിൽ എന്തെങ്കിലും പേപ്പറിലോ ഇട്ട് പുകച്ചാലും ഇത് കത്തിപ്പോകുന്നതാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് സാധനമാണ് നമ്മൾ പുകയ്ക്കണേന്ന് നോക്കണ്ടേ. അപ്പോൾ അത് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് കരിഞ്ജീരകമാണ്. ഒരു സ്പൂണ് കരിഞ്ജീരകം നമുക്കിതിന് വേണ്ടിയിട്ട് വേണം. അതേപോലെ തന്നെ കുറച്ച് കുന്തിരിക്കവും അതേ ആ ഒരു അളവിൽ തന്നെ കുറച്ച് കുന്തിരിക്കവും കൂടി നമുക്ക് ഈ ഒരു അളവിൽ തന്നെ വേണം. ഇത് രണ്ടും കൂടി ഇട്ടിട്ടാണ് നമ്മൾ പുകച്ച് കൊതുകിനെയൊക്കെ പുറത്താക്കണത്, അല്ലെങ്കിൽ അത് കൊതുകിനെയൊക്കെ കൊല്ലണത്. നമ്മൾ ഇത് ഇതിലേക്ക് ഈ ഒരു കനൽക്കട്ടയിലേക്ക് ഈ ഒരു നേരത്തെ എടുത്ത് വെച്ചേക്കണ കുന്തിരിക്കവും അതേപോലെ തന്നെ കരിഞ്ജീരകം കൂടി ഇട്ട് പുകയ്ക്കുക. അപ്പോൾ കുറേ പുക വരിക്കും, നല്ല പോലെ പുക വരും. ഈ കുന്തിരിക്കം നല്ലോണം പുകയണ സാധനമാണ്. അതിൻ്റെ കൂടെ കരിഞ്ജീരകം കൂടി ചെന്ന് കഴിയുമ്പം കൊതുകുകൾ ഒന്നടങ്കം ചത്തു വീഴുന്നതാണ്. ഇത് നമ്മൾ സന്ധ്യാസമയത്താണ് കേട്ടോ നമ്മൾ ഇത് ചെയ്യേണ്ടത്. സന്ധ്യാസമയത്താണല്ലോ നമുക്ക് കൊതുകിൻ്റെ ശല്യമൊക്കെ വരുന്നത്. അതായത് രാത്രി ഉറങ്ങണ ആ ഒരു സമയത്തൊക്കെയാണല്ലോ നമുക്കിതിൻ്റെ ശല്യം വരുന്നത്. അപ്പോൾ നമ്മൾ സന്ധ്യാസമയത്ത് വേണം നമ്മളിത് കത്തിച്ച് വയ്ക്കാനായിട്ട്. ഇത് പുകയണ ആ സമയം നമ്മൾ റൂമിൽ എല്ലായിടത്തും കുറച്ച് നേരം റൂമിൽ വയ്ക്കുക. അതിനുശേഷം മറ്റേ റൂമിൽ വയ്ക്കാം. ഒരു വിധത്തിലുള്ള എല്ലാ കൊതുകുകളും ചത്തു വീഴുമ്പോൾ തന്നെ നമുക്കിത് അടുത്ത റൂമിലേക്ക് മാറ്റാവുന്നതാണ്. തീർച്ചയായിട്ടും ഈ ഒരു ടെക്നിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക. നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു മാർഗ്ഗമാണ്. കൊതുകിനെയൊക്കെ മാറ്റാൻ പറ്റിയൊരു നല്ലൊരു അടിപൊളി മാർഗ്ഗമാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്താൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, thank you for watching. Bye.